ഈ സമരത്തിന്റെ ആദ്യത്തെ സമരത്തിൽ നമ്മളുടെ കൂടെ നിന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടുള്ള രണ്ട് സംഘടനകളുണ്ട്. രണ്ടിന്റെയും പേര് ഓൾ ഇന്ത്യ കിസാൻ സഭ എന്നാണ്. ഡൽഹി സമരം നടക്കുന്ന സമയത്ത് അവർ പറഞ്ഞു തറവില വേണം, തറവിലയുടെ കാര്യത്തിൽ തീരുമാനം വേണമെന്ന് പറഞ്ഞു. അന്ന് ഇടതുപക്ഷ സർക്കാർ വലിയൊരു പ്രഖ്യാപനം നടത്തി. കേരളത്തില് പഴവും പച്ചക്കറി ഉൾപ്പെടെയുള്ള പല ഉൽപ്പന്നങ്ങൾക്കും തറവില നിശ്ചയിക്കുകയും തറവിലയിലും താഴെ പോയി കഴിഞ്ഞാൽ ഈ ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നങ്ങൾക്ക് എത്ര നഷ്ടം നേരിടുന്നു അത് നൽകാൻ സർക്കാർ നൽകുമെന്ന് പ്രഖ്യാപനവും ഉണ്ടായി. എന്നാൽ അത് ഇതേവരെ നടപ്പാക്കിയിട്ടില്ല. നമ്മളുടെ കൂടെ നിന്ന് സമരം ചെയ്യുന്നവരാണെന്ന് ഓർക്കണം. ആ കാലത്ത് ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാർക്കും ഈ കാർഷിക നിയമങ്ങളെ, കേന്ദ്ര സർക്കാർ സർക്കാർ കൊണ്ടുവന്ന കാർഷിക നിയമങ്ങളെ എതിർത്തുകൊണ്ട് നമ്മൾ കത്തെഴുതിക്കൊണ്ട്, കൃഷി സംസ്ഥാന വിഷയമാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കേന്ദ്ര നിയമം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കത്തെഴുതിക്കൊണ്ട്, ആ കത്ത് തയ്യാറാക്കിയത് ഞാൻ തന്നെയായിരുന്നു. കത്തയച്ച് അതോടൊപ്പം നമ്മൾ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, കേരളത്തില് ഇങ്ങനെ ഒരു തറവില പ്രഖ്യാപിച്ചിട്ടുണ്ട് സർക്കാർ, അതേ മാതൃകയിൽ എല്ലാ സ്ഥലത്തും തന്നെ തറവില പ്രഖ്യാപിക്കണമെന്നും വരുന്ന ഗ്യാപ്പ് സർക്കാർ നൽക നൽകണമെന്നും ആ കത്തിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അന്ന് നമ്മൾ വിശ്വസിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവരൊരു പ്രഖ്യാപനം നടത്തിയത് കൊണ്ടും നമ്മുടെ കൂടെ നിന്ന് സമരം ചെയ്യുന്നവരായതുകൊണ്ടും ഇവരാ പ്രഖ്യാപനം നടപ്പാക്കുമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ നാട്ടിലെ കർഷകർക്ക് മുഴുവൻ തന്നെ അവൻ അടിസ്ഥാനപരമായിട്ടുള്ള വില കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയത്. എന്നാൽ കേന്ദ്ര സർക്കാരിനെ പോലെ തന്നെ പ്രഖ്യാപനങ്ങൾ നടത്തുകയും യാതൊരുവിധ കാര്യങ്ങളും ചെയ്യാതെ കർഷകരെ വഞ്ചിക്കുന്ന നിലപാടാണ് ഇവരെടുക്കുന്നതെന്ന് ഓരോ കാര്യങ്ങളും വിശദമായിട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾക്ക് കാണാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിനെതിരെ ഈ സമരം പ്രഖ്യാപിച്ചപ്പോൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ള ഒരു നിലപാടുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ, ബി ജെ പിക്കെതിരായിട്ട് ദേശീയ തലത്തിൽ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ള നയത്തിന്റെയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള നമ്മളുടെ നിലപാടുകളുടെ അടിസ്ഥാനത്തിലുള്ള സമരവും പ്രചരണവും തുടർന്നുകൊണ്ടേയിരിക്കും. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെയും പ്രത്യേകിച്ച് കർഷകരുമായിട്ട് ബന്ധപ്പെട്ട കൃഷി വകുപ്പും റവന്യൂ വകുപ്പും കർഷകരെ ദ്രോഹിക്കുന്ന പല നിലപാടുകളും എടുത്തിട്ടുള്ള ഇവരെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, ഇവരെ കുറ്റവിചാരണ ചെയ്യുന്ന രീതിയിൽ കർഷകരുടെ മുന്നിൽ തുറന്നു കാണിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആദ്യത്തെ ഉച്ചകോടി തൃശ്ശൂരിൽ തന്നെ നട തൃശ്ശൂരിൽ നടക്കാനുള്ള കാരണമെന്ന് പറയുന്നത്. ഒന്ന്, ഈ കൂടെ നിൽക്കുന്നവർക്ക് തന്നെ യഥാർത്ഥത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഇല്ലാത്തതിന്റെ വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഡൽഹിയിൽ കർഷക സമരം നടക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് കൊയ്തെടുത്തതിന് ശേഷമുള്ള വൈക്കോൽ കത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാലെന്ന് ഹിന്ദിയിൽ പറയും, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്ന സമയത്തും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എടുത്ത നിലപാടുകളെ അതിരൂക്ഷമായിട്ട് കർഷക സംഘടനകൾ വിമർശിച്ചിരുന്നു. അന്ന് ആ വിമർശനങ്ങള് നമ്മളോടൊപ്പം നിന്ന് ആ സർക്കാരുകളെ വിമർശിക്കുന്നതിന് കൂടെ നിന്നത് ഈ ഇടതുപക്ഷ സംഘടനകളാണ്. അവർക്കുണ്ടോ ഇക്കാര്യങ്ങളിൽ ശരിയായ നിലപാട്? ഡൽഹിയിലെ പൊല്യൂഷന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പുതിയൊരു എൻ സി ആറിലെ പൊല്യൂഷൻ പൊല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട പുതിയൊരു നിയമം വന്നു. ആ നിയമത്തിലെ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെ വൈക്കോൽ കത്തിക്കുന്നത് കൊണ്ട് കൂടുതൽ മലിനീകരണം ഉണ്ടാകുന്നു, അതുകൊണ്ട് വൈക്കോൽ കത്തിക്കുന്ന കർഷകന് ഒരു കോടി രൂപ ഫൈൻ. ഞങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് ആരാണ് ഡൽഹിയിൽ മലിനീകരണം ഉണ്ടാക്കുന്നതെന്ന് പഠിച്ച സർക്കാരിന്റെ തന്നെ എർത്ത് സയൻസിന്റെ റിപ്പോർട്ട് കൊണ്ടുവന്നു. അന്ന് പത്രസമ്മേളനം നടത്തിയാൽ ഞാനുണ്ടായിരുന്നു. ഡൽഹിയിലെ പൊല്യൂഷന്റെ നാൽപ്പത്തിയൊന്ന് ശതമാനം വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇരുപത് പോയിന്റ് നാല് ശതമാനം പൊല്യൂഷൻ എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ പൊല്യൂഷനാണ്. ഇരുപത് ഇരുപത്തൊന്ന് പോയിന്റ് രണ്ട് ശതമാനം എന്ന് പറയുന്നത് അവിടുത്തെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കർഷകര് ഇങ്ങനെ വൈക്കോൽ കത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട മലിനീകരണം കേവലം നാൽപ്പത്തിയഞ്ച് ദിവസം നിൽക്കുന്ന, പരമാവധി വന്നാൽ ഒൻപത് ശതമാനം നിൽക്കുന്ന പൊല്യൂഷന്റെ പേരില്, മലിനീകരണത്തിന്റെ പേരില് കർഷകന് ഫൈൻ ഒരു കോടി രൂപ ഇടണമെന്ന് പറഞ്ഞവര് ആരും തന്നെ അവിടെ ഏറ്റവും കൂടുതൽ നാൽപ്പത്തിയൊന്ന് ശതമാനം പൊല്യൂഷൻ ഉണ്ടാക്കുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കണമെന്ന് ആരും എന്തുകൊണ്ട് പറഞ്ഞില്ല? അന്തർദേശീയ സ്ഥലം മുതല് ദേശീയ തലത്തിലായാലും പ്രാദേശിക തലത്തിലായാലും എല്ലായിടത്തും നടക്കുന്നത് മലിനീകരണവും അതുപോലെ തന്നെ വനസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടെടുക്കുന്ന നടപടികള്, സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ, ഈ എല്ലാ നടപടികളുടെയും മലിനീകരണം ഏറ്റവും കൂടുതൽ നടത്തുന്നവർക്കെതിരെ, ഇൻഡസ്ട്രിക്കെതിരായാലും അവരെ നിയന്ത്രിക്കുന്നതിനോ അവരുടെ മലിനീകരണം നിയന്ത്രിക്കാനുള്ള യാതൊരു നടപടികളും എടുക്കുന്നില്ല. എടുക്കുന്ന നടപടികളുടെ എല്ലാ ദുരന്ത വശങ്ങളും ഏറ്റുവാങ്ങുക എന്നുള്ളത് അത് കർഷകന്റെ മാത്രം ചുമതലയാകുന്നു. ഒരേ സമയം ഓരോ കാര്യങ്ങളിലും കർഷകനെ പഴിചാരി കർഷകനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഇവർ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്, നമ്മുടെ കൂടെ സമരത്തിൽ നിന്ന ഇടതുപക്ഷ കക്ഷികളടക്കം രക്ഷിക്കാൻ ശ്രമിക്കുന്നത് കോർപ്പറേറ്റുകളെയാണ്. തുടക്കം മുതൽ സർക്കാർ കർഷക സംഘടനകൾ തുറന്നു പറഞ്ഞ ഒരു കാര്യമുണ്ട്, മലിനീകരണവും ഇന്നത്തെ ആഗോളതാപനത്തിന്റെ ഉത്തരവാദികള് അനി അനിയന്ത്രിതമായിട്ട് ഇന്നുണ്ടായ വ്യാവസായിക മലിനീകരണമാണ്. അതിന് ഞങ്ങളെ കർഷകരെ ശിക്ഷിക്കരുത് എന്ന് ഞങ്ങൾ പറഞ്ഞു. ആ മലിനീകരണത്തിന്റെ ഭാഗ മലിനീകരണത്തിന് കാരണമായ ബഹിർഗമനത്തെ കുറയ്ക്കാനായിട്ട്, വാതകങ്ങളുടെ പുറന്തള്ളിനെ, കാർബണിന്റെ പുറന്തള്ളിനെ കുറയ്ക്കാനായിട്ടുള്ള യാതൊരു നടപടികളും ഒരു സർക്കാരുകളും എടുക്കുന്നില്ല. ഈ അവസാനത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അന്താരാഷ്ട്ര സമ്മേളനങ്ങളും എന്തുകൊണ്ട് തീരുമാനമാവാതെ പിരിഞ്ഞുപോയി? എന്നിട്ട് അതിന്റെ മുഴുവൻ പഴി കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത്, അതിന്റെ നടപടികളുടെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങുക എന്ന് പറയുന്നത് കർഷകന്റെ എല്ലാ നട നിയമ നടപടികളും സർക്കാർ കൊണ്ടുവരുന്നത്. ഇവരെല്ലാവരും പറയുന്നത് എന്തെങ്കിലും കാരണവശാൽ നടപടിയെടുത്താൽ ജി ഡി പി കുറയും, ഒരു വ്യവസായിയെയും കൂടെ ശിക്ഷിക്കാനുള്ള യാതൊരു നടപടികളുമില്ല. മറിച്ച് ഇവർ ചെയ്യുന്ന കാര്യങ്ങളോ, ബഫർ സോൺ വരുന്നു, ആകെ ഇവർ നിർദ്ദേശിക്കുന്ന കാര്യം ബഹിർഗമനം കുറയ്ക്കാനുള്ള യാതൊരു നടപടികളുമില്ല. ഇവർ പറയുന്നത് വൃക്ഷങ്ങൾ കൂടണം, വനം കൂടണം. വനം കൂടാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ കർഷകന്റെ ജീവനോപാധികളെ പിടിച്ചു പറിച്ച് അവന്റെ മണ്ണ് പിടിച്ചു വാങ്ങി അവന്റെ ജീവിതത്തെ തകർത്തുകൊണ്ടാണ് ഓരോ സർക്കാരുകളും മുന്നോട്ട് പോകുന്നത്. കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു നയവുമായിട്ട് പോകുന്ന സമയത്ത് ബഹിർഗമനം കുറയ്ക്കാൻ അവർ തയ്യാറല്ലാതെ, വ്യവസായികളുടെ ലാഭത്തിൽ ഒരു രൂപ കുറയുന്ന ഒരു നടപടികൾക്കും അവർ തയ്യാറല്ലാതെ നിൽക്കുമ്പോൾ ആ അതിനു പകരമായിട്ട് കർഷകരെ ശിക്ഷിക്കുന്ന നടപടികളുമായിട്ട് പോകുമ്പോൾ നിങ്ങളുടെ നയം തെറ്റാണ് എന്ന് തുറന്നു പറയാനായിട്ട് എന്തുകൊണ്ട് നമ്മളുടെ ഒപ്പം സമരം ചെയ്യുന്ന ഇടതുപക്ഷക്കാരായിട്ടുള്ള സി പി ഐക്കാരനും സി പി എംകാരനും കഴിയാതെ പോകുന്നു? ഇവരും പരോക്ഷമായിട്ട് നമ്മളുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും സമ ഇവരുടെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരുടെ നയ നയവും പരോക്ഷമായിട്ട് ഈ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നയമാണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ എല്ലാത്തിനും ഉത്തരവാദികൾ കർഷകരാണ്. കർഷകരാണ് വനം വർദ്ധിപ്പിക്കാൻ തടസ്സമുണ്ടാക്കുന്നത്. അങ്ങനെ വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കാനായിട്ട് അവരാണ് തടസ്സം, അവരാണ് വൃക്ഷങ്ങൾ വെട്ടുന്നത് എന്ന തരത്തിലുള്ള നയങ്ങളൊക്കെ ഉണ്ടാക്കി.
അതിനെ ചോദ്യം ചെയ്യാൻ നമ്മുടെ കൂടെ നിന്ന് സമരം ചെയ്യുന്ന ഇവർക്ക് ധാർമ്മികപരമായ ബാധ്യതയില്ലേ? വനവുമായിട്ട് ബന്ധപ്പെട്ട നിരവധി നിവേദനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കർഷകരുമായിട്ട് ബന്ധപ്പെട്ട മധ്യപ്രദേശിൽ നിന്ന്, അതുപോലെ തന്നെ ഹിമാചലിൽ നിന്ന്, കാശ്മീരിൽ നിന്ന്, കേരളത്തിൽ നിന്നുമെല്ലാം. ഇവിടുത്തെ ഇ എഫ് എല്ലുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തില് ഞാനും ബിനോയ് സാർ അടക്കമുള്ളവർ പോയി കേന്ദ്ര വനമന്ത്രിയെ കണ്ട് ഇ എഫ് എല്ലുമായിട്ട് ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായിട്ട് കർഷകന്റെ മനുഷ്യാവകാശപരമായിട്ടുള്ള ധ്വംസനം നടത്തിയത് എങ്ങനെ ഈ സർക്കാർ നടത്തി, അതിന് മുൻകൈയെടുത്ത സി പി ഐയുടെ മന്ത്രിമാരടക്കമുള്ളവരുണ്ടായിരുന്ന സമയത്താണ് ആ നയങ്ങളും അതുപോലുള്ള നിയമങ്ങളും ഒക്കെ ഉണ്ടാക്കിയത്. ഞങ്ങളന്ന് ബോധ്യപ്പെടുത്തിയ സമയത്ത് അന്ന് അന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു, ഞാനിതൊക്കെ കാര്യമായിട്ട് പരിശോധിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇവിടെ ഇവിടേക്ക് കത്തയച്ചിട്ട് അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്ത് നിലപാടെടുക്കുമെന്ന് ഇതേവരെ അറിയിച്ചിട്ടില്ല കേന്ദ്ര സർക്കാരിനെ. ഇവരാണ് കർഷക സ്നേഹികളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ കൂടെ നിൽക്കുന്നത്. ഇനി കേന്ദ്ര സർക്കാർ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും അവർ കോർപ്പറേറ്റ് ഇൻകം ടാക്സ് ഒരു വർഷം എല്ലാ വർഷവും കുറച്ചുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ അവസാനമായ കുറയ്ക്കല് കോർപ്പറേറ്റ് ഇൻകം ടാക്സ് മുപ്പത്തഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ശതമാനമായിട്ട് കുറച്ച സമയത്ത് പ്രതിവർഷം റവന്യൂ നഷ്ടം ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടേതാണ്. കോർപ്പറേറ്റുകൾക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കോർപ്പറേറ്റ് ഇൻകം ടാക്സ് കുറച്ചു. അതേസമയത്ത് ഇവര് എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കും കൊടുത്ത ഒരു നിർദ്ദേശമുണ്ട്, ഡിപ്പാർട്ട്മെന്റുകൾ സ്വന്തം ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കണം. അങ്ങനെ വന്ന സമയത്ത് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ലാഭം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പല നിർദ്ദേശങ്ങളും വെച്ചു. വനങ്ങളിൽ തന്നെ ജനങ്ങൾക്ക് സന്ദർശനം നടത്താനായിട്ട് സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞു എല്ലാ സ്ഥലത്തും. ഏത് കടുവാ സങ്കേതമായാലും ആന സങ്കേതമായാലും എല്ലായിടത്തും തന്നെ കൂടുതൽ സന്ദർശകരെ വനത്തിന്റെ അകത്ത് അനുവദിച്ചു. ഇത് വന്യമൃഗങ്ങൾ പുറത്തേക്ക് പോകുന്നതിന് കാരണമായി എന്ന് വ്യക്തമായിട്ടുള്ള പഠനങ്ങൾ നമ്മൾ കൊടുത്തിട്ടും സർക്കാരിന് ഉണ്ടായ കോർപ്പറേറ്റുകൾക്ക് സൗജന്യം അനു അനുവദിച്ചതിന്റെ റവന്യൂ നഷ്ടം പരിഹരിക്കാനായിട്ട് ഈ പ്രക്രിയകൾ ഇന്നും തുടരുകയാണ്. എന്നാൽ നമ്മുടെ കൂടെ നിന്ന് ഈ തെറ്റായ ഇത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് പകരമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷമടക്കമുള്ള സർക്കാരുകൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച ഈ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് ഈ കാര്യങ്ങൾ നടപ്പാക്കുന്നത് ഇവിടുത്തെ സർക്കാരുകളാണ്. കാരണം ഇവിടെ കേരളത്തിലെ സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയൊക്കെ വനത്തിൽ നിന്ന് ലാഭം ഉണ്ടാക്കാമോ അതിനു വേണ്ടിയിട്ട് ഇവരെടുക്കുന്ന നടപടികൾ. ഞങ്ങൾ ഈ ഇടതുപക്ഷ സർക്കാരുകൾക്ക് അന്തർദേശീയ തലത്തിൽ വന്യമൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പുതിയ കാഴ്ചപ്പാടുകളെ വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ ഇവരെ പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് ഇവർക്ക് ഞങ്ങൾ കത്തുകൾ അയച്ചു, ഇവരായിട്ട് ഞങ്ങൾ സംവദിച്ചു. വന്യമൃഗ ശല്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങൾ സീരിയസ് ആയിട്ട് പഠിക്കണം. വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം. ഞങ്ങൾ അതിനാൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് അനുകൂലിക്കുന്നു. ഞാൻ പന്നിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പഠനം സി പി ഐയുടെ സി പി എമ്മിന്റെ നേതാക്കൾക്കൊക്കെ എടുത്തു കൊടുത്തു. പന്നി കൂടുതൽ വർദ്ധിച്ചാൽ വനം നശിക്കുകയാണ്. ഇരുപത്തൊന്ന് പഠനത്തിന്റെ റിപ്പോർട്ടുകൾ ഞാൻ അദ്ദേഹം ഇവർക്ക് അയച്ചു കൊടുത്തു, ഓരോന്നോരോന്നായിട്ട്. ഞാൻ നമ്മുടെ കൂട്ടത്തിലെ പല ആളുകൾക്കും തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പഠനം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് യാതൊരു കാരണവശാലും പുറത്തിറങ്ങിയ പന്നിയെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള നിലപാടിലേക്ക് സർക്കാർ വരണം എന്ന് അസന്നിഗ്ധമായിട്ട് ഞാൻ ഇവരുടെ നേതാക്കളൊക്കെ കണ്ടു പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ കൺസർവേഷൻ എൻ ജി ഒ എന്ന് പറയുന്നത്, അതായത് വനസംരക്ഷണത്തിനും അതുപോലെ തന്നെ മൃഗങ്ങളെ സംരക്ഷണത്തിനും വേണ്ടിയിട്ടുള്ള എൻ ജി ഒ എന്ന് പറയുന്നത് I U C N എന്ന് പറയുന്ന സംഘടനയാണ്. ഈ I U C എന്റെ നിലപാട് എന്താണ് ഈ കാര്യത്തിൽ എന്നുള്ള ഈ ഇടതുപക്ഷ നേതാക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തതാണ്. I U C N എന്ന് പറയുന്ന ആ സംഘടന തന്നെ പറയുന്നത് ഏറ്റവും വലിയ കൺസർവേഷൻ എൻ ജി ഒ ആണ്. അവർ തന്നെ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ വന്യമൃഗങ്ങൾ എന്ന് പറയുന്നത് റീജനറേറ്റീവ് റിസോഴ്സ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാവുന്ന എല്ലാറ്റിനെയും നമ്മൾ ഭക്ഷ്യ ആവശ്യത്തിന് ഉപയോഗിക്കാമെന്ന് തന്നെയാണ്. ഇത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും ഇന്നും പന്നിയെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ കത്തിക്കണമെന്നാണ് ഈ നാട്ടിലെ ഇടതുപക്ഷക്കാരൻ പറയുന്നത്, അവരുടെ സർക്കാർ പറയുന്നത്. അന്തർദേശീയ തലത്തിൽ വനങ്ങളെയും വന്യമൃഗശല്യങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടായ സംഘടനകളുടെ നയം മാറ്റം, ആ നയമാറ്റത്തെ പോലും ഉൾക്കൊള്ളാൻ തയ്യാറല്ലാതെ അൻപത് വർഷം മുമ്പുള്ള കാഴ്ചപ്പാടുകളിലാണ് പുരോഗമനവാദികൾ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി ഐയുടെ സി പി എമ്മിന്റെ നേതാക്കളുള്ളതെന്ന് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവര് പിന്നെ കർഷകരുമായിട്ട് ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്നത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൃഷി വകുപ്പിന്റെ കാര്യം വർഷങ്ങളായിട്ട് കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സി പി ഐ ആണ്. ദേശീയ തലത്തിൽ ഇവർ തന്നെ നമ്മുടെ കൂടെ കർഷക സമരത്തിൽ നിൽക്കുന്നു. ദേശീയ തലത്തിൽ കാർഷിക നിയമങ്ങൾ വന്ന സമയത്ത് ഇവർ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ വഴിയായിട്ട് കർഷകരുടെ എല്ലാ ഉൽപ്പന്നങ്ങളും സംഭരിക്കണം. ലോകത്തിൽ ഇത്രയധികം കോപ്പറേറ്റീവ് സൊസൈറ്റിയുള്ള ഒരു നാടും ലോകത്തിലില്ല. ഈ കോപ്പറേറ്റീവ് സൊസൈറ്റികളെ തന്നെ എഴുപത് എൺപത് ശതമാനം കോപ്പറേറ്റീവ് സൊസൈറ്റികളെ നിയന്ത്രിക്കുന്നത് ഇടതുപക്ഷം, സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷം. എന്തുകൊണ്ട് ദേശീയ തലത്തിൽ കാർഷിക നിയമങ്ങൾക്കെതിരെ സമരം നടത്തിയ സമയത്തിൽ സമയത്ത് ഇവർ വെച്ച ആ നിർദ്ദേശം ഇവർക്കിവിടെ നടപ്പാക്കാൻ നടപ്പാക്കാനായിട്ട് കഴിയാതെ പോകുന്നു? അതാണ് നമ്മൾക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത്രയധികം കോപ്പറേറ്റീവ് സൊസൈറ്റികൾ.
ഉണ്ടായിട്ട് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ ഇത്രയധികം പൈസ ഉണ്ടായിട്ട് ആ പൈസ ഇവരെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് കരുവന്നൂർ ബാങ്ക് കേസ് മുതൽ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ബാങ്കുകളുടെ കേസുകളും നമുക്കറിയാം. ഞാൻ അങ്ങനെയുള്ള രാഷ്ട്രീയ വിമർശനത്തിലേക്കല്ല പോകുന്നത്, ഞാൻ കൃത്യമായിട്ടുള്ള പോളിസി ഇഷ്യൂസ് മാത്രമാണ് പറയുന്നത്. ഇവർ പറയുന്ന പോളിസികൾക്ക് ഇവർക്ക് എന്തുകൊണ്ട് നടപ്പാക്കാൻ കഴിയാതെ പോകുന്നു? ഇനി മറ്റൊരു കാര്യം, കൃഷി വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ ധനകാര്യമന്ത്രിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഞാൻ ഈ അടുത്ത കാലത്ത് ധനകാര്യമന്ത്രിയെ കാണേണ്ട ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് മൈസൂരിൽ നിന്നും നമ്മുടെ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി കേരളത്തിലെ ഹോർട്ടികോർപ്പിന് വെജിറ്റബിൾസ് സപ്ലൈ ചെയ്യായിരുന്നു, ഇവിടെ ഉണ്ടാക്കാത്ത വെജിറ്റബിൾസ്. അത് സപ്ലൈ ചെയ്തിട്ട് മൂന്നര വർഷമായിട്ട് ഒന്നേകാൽ കോടി രൂപ സംസ്ഥാന സർക്കാർ അവർക്ക് കൊടുക്കാനുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ നാഷണൽ കൺവീനറായിട്ടുള്ള ശാന്തകുമാർജി അടങ്ങുന്ന പ്രൊഡ്യൂസർ കമ്പനിയാണത്. ഞാനും അദ്ദേഹം കൂടി ഫിനാൻസ് മിനിസ്റ്ററെ അഗ്രികൾച്ചർ മിനിസ്റ്ററെ കാണാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഫിനാൻസ് മിനിസ്റ്റർ പറയാണ് കാശില്ല കാശില്ല, അഗ്രികൾച്ചർ മിനിസ്റ്റർ പറയാണ് കാശില്ല കാശില്ല. എന്തുകൊണ്ട് കേരള സർക്കാരിന് കാശില്ലാതെ പോയി? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ പറയുന്നത് ജി എസ് ടി വന്നതുകൊണ്ടാണ്, ഞങ്ങൾക്ക് കാശില്ലാതെ സംസ്ഥാനങ്ങൾക്ക് അധികാരങ്ങൾ നഷ്ടപ്പെട്ടു. ആരാണ് ബി ജെ പിയുടെ ഈ നയം നടപ്പാക്കുന്നതിന് വേണ്ടി ആദ്യം മുന്നിട്ടിറങ്ങിയത്? രണ്ടായിരത്തിലാണ് ജി എസ് ടി വരുന്നത്. ജി എസ് ടി കൗൺസിലിന്റെ ഏറ്റവും ആദ്യത്തെ ചെയർമാനായിട്ടിരുന്നത് അന്നത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ ധനകാര്യമന്ത്രിയാണ് ആയത്. അന്ന് അതിനു മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ anti F T A committee, സ്വതന്ത്ര വ്യാപാര കരാറുകൾക്കെതിരെ കമ്മിറ്റി ഉണ്ടാക്കിയ സമയത്ത് ആ കമ്മിറ്റി എടുത്തിട്ടുള്ള, അതിൽ കർഷക സംഘടനകളൊക്കെ മുൻകൈ എടുത്ത് നമ്മൾ കോഴിക്കോടാണ് അതിന്റെ ഏറ്റവും ആദ്യത്തെ സമ്മേളനം വെച്ച് നമ്മൾ ആ സ്വതന്ത്ര വ്യാപാര കരാറുകൾക്കെതിരെ കമ്മിറ്റി ഉണ്ടാക്കുന്നത്. ആ കമ്മിറ്റി എടുത്ത ഒരു തീരുമാനം എല്ലാ മേഖലയിലെയും പുതിയ സാമ്പത്തിക നയത്തെ നമ്മൾ എതിർക്കുമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ജി എസ് ടി വന്ന സമയത്ത് കേരളത്തിൽ നിന്ന് വർക്കിച്ചേട്ടനും ആ നമ്മുടെ രാജു സേവ്യറും ഞാനും അടക്കമുള്ള മൂന്ന് പേരും പതിനേഴോളം കർഷക നേതാക്കൾ പോയിട്ട് ഇടതുപക്ഷത്തെ അന്ന് സി പി എമ്മിന്റെ ഓൾ ഇന്ത്യ സെക്രട്ടറിയെ കണ്ടിട്ട് ഞങ്ങൾ പറയുകയാണ്, ജി എസ് ടിയെ നിങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കരുത്, സംസ്ഥാനങ്ങളുടെ സ്വയംഭരണാധികാരത്തിനെതിരാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൃഷി ഉൾപ്പെടെയുള്ള സംസ്ഥാന വകുപ്പുകളെ പിന്നീട് ഇത് ബാധിക്കുമെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞ സമയത്ത് ആ ഓൾ ഇന്ത്യ സെക്രട്ടറി പറഞ്ഞത്, ഹർകിഷൻ സിംഗ് സുർജിത്ത് ഞങ്ങളോട് മറുപടി പറഞ്ഞത്, ചൈന വിജയകരമായിട്ട് ജി എസ് ടി നടപ്പാക്കി, അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ പിന്തുണയ്ക്കുന്നു എന്നാണ്. അന്ന് അങ്ങനെ പറഞ്ഞവർക്ക് ഇന്ന് എന്തധികാരമാണുള്ളത് ഇന്ന് ജി എസ് ടിയെ വിമർശിക്കാനായിട്ടുള്ളത്? ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് ഇവരുടേതായിരുന്നു. ഞങ്ങൾ അന്ന് പറഞ്ഞ കാര്യം, കൃഷി ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരുകളുടെ വകുപ്പുകളുടെ ധന ധനകാര്യം കൈകാര്യം ചെയ്യുന്ന ശേഷികളെ നാളെ ഇത് ഞങ്ങൾ അന്ന് പറഞ്ഞതാണ്, കത്തെഴുതി കൊടുത്തതാണ് ഇവർക്ക്. അപ്പോൾ ബി ജെ പിയുടെ നയങ്ങളെ ഇവർ വിമർശിക്കുന്നെങ്കിൽ അതേ നയങ്ങൾ നടപ്പാക്കുന്നതിന് ഇവർ കൂട്ടു നിൽക്കുകയാണ്. അത് വനത്തിന്റെ കാര്യത്തിൽ ഞാൻ ആദ്യം പറഞ്ഞു, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും, അതായത് പരിസ്ഥിതിയുമായിട്ട് ബന്ധ വീക്ഷണത്തിന്റെ കാര്യത്തിൽ പറഞ്ഞു. ഈ കക്ഷികളുടെ കാര്യത്തിൽ ഒന്നും തന്നെ ഇതില് നമുക്ക് കാണാൻ സാധിക്കും, ഇത് യാതൊരു വ്യത്യാസവുമില്ല. ദേശീയ തലത്തിലെ കർഷക സമരത്തിലെടുത്ത നിലപാട് വെച്ചിട്ട് ബി ജെ പിക്ക് സമരങ്ങളും പ്രചരണങ്ങളും നടക്കും. അതോടൊപ്പം തന്നെ കൂടെ നിന്നിട്ട് കർഷകരെ ചതിക്കുന്ന ഇവരുടെ കർഷക ദ്രോഹത്തിനെതിരായിട്ട് ഇവരെ തുറന്നു കാണിക്കാനുള്ള അവസരമായിട്ട് കൂടി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം ജനങ്ങളെ ബോധവൽക്കരിക്കാനായിട്ട്, കർഷകരെ ബോധവൽക്കരിക്കാനായിട്ട് നമ്മൾ വിനിയോഗിക്കണമെന്ന് മാത്രം.